MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ UEFA world cup qualification മത്സരത്തിൽ നടന്ന മത്സരമായിരുന്നു Spain വേഴ്സസ് Georgia. ഇന്നലെ Spain Georgia യെ 2 ഗോളുകൾക്ക് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്നലെ Spain ഇന് വേണ്ടി ഗോളുകൾ കണ്ടെത്തിയിട്ടുള്ളത് ഒയർസബാൽ, യെർമി പിന്നോ എന്നിവരായിരുന്നു. ഇന്നലെ Spain മികച്ച രീതിയിൽ തന്നെയായിരുന്നു ഇന്നലെ കളിച്ചിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ കളിയിൽ ആധിപത്യം സൃഷ്ടിച്ചത് അത് Spain തന്നെയായിരുന്നു. ഇന്നലെ Spain ഇന് 83% അവരുടെ പൊസിഷൻ ഉണ്ടായിരുന്നത്. അതുപോലെ തന്നെ 10 ബിഗ് ചാൻസുകളായിരുന്നു അവർ ഇന്നലെ ക്രിയേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ 24 ടോട്ടൽ ഷോട്ട് അവർ ഷോട്ട് ചെയ്യപ്പോൾ ഷോട്ട് ഓൺ ടാർഗറ്റിലേക്ക് 7 എണ്ണമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ മികച്ച രീതിയിൽ തന്നെ Spain ഇന്റെ കളിക്കാരെല്ലാവരും കളിച്ചിരുന്നു. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിലെ പ്ലെയർ ഓഫ് the match വാങ്ങിയത് പെഡ്രോ പോറോയായിരുന്നു. താരം ഇന്നലെ മികച്ച രീതിയിൽ തന്നെയായിരുന്നു Spain ഇന് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇന്നലത്തെ മത്സരത്തിൽ Spain ഇറക്കിയിരുന്ന ആദ്യ 11 ഇങ്ങനെയായിരുന്നു. ഗോൾ കീപ്പറായിട്ട് ഉനായി സിമോൺ, ഡിഫൻസീവിൽ Pedro Porro, Robin Le Normand, Pau Cubarsi, Cucurella എന്നിവരായിരുന്നു. ഇനി മിഡ്ഫീൽഡർമാരെ ആയിട്ട് മെറീനോ, സുബിമെൻഡ്രി, പെഡ്രി എന്നിവരായിരുന്നു. ഇനി മുന്നേറ്റ നിരയിൽ നോക്കുമ്പോൾ ഫെറാൻ ടോറസ്, ഒയർസബാൽ, യെർമി പിന്നോ എന്നിവരായിരുന്നു. ഇന്നലെ മികച്ച സ്ക്വാഡ് തന്നെയായിരുന്നു Spain ഇന്റെ പരിശീലകനായിട്ടുള്ള ലൂയിസ് ഡി ലാ ഫ്യൂണ്ടെ ഇറക്കിയിരുന്നത്. ഇന്നലെ മികച്ച പ്രകടനം തന്നെയായിരുന്നു Spain ടീമിന്റെ കളിക്കാർ കളിച്ചിരുന്നത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.